മാരെ, ബേബി തോമസ്, സമരസമിതി പ്രസിഡന്റ്, കൺവീനർ, KLC ഭാരവാഹികളെ, ഇന്ന് ഇവിടെ നിരാഹാരം അനുഷ്ഠിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ 2017-ൽ ഇതേപോലെ പൂന്തുറയിലെ ഒരു പള്ളി അങ്കണത്തിൽ പോയിരുന്നു. പൂന്തുറയിലെ സെൻറ്റ് തോമസ് പള്ളിയിൽ എന്നെ വിളിച്ചത് ഓഖി ദുരന്തത്തിൻ്റെ 100-ാം അനുസ്മരണ ദിവസമായിരുന്നു. അന്ന് ആ ഇടവയ്ക്ക് പുറത്തുനിന്ന് വിളിച്ച ഏക വ്യക്തി ഞാനായിരുന്നു. അതിൻ്റെ കാരണം, ഈ 2017 നവംബറിൽ ഓഖി ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നത് കൊണ്ടാണ് കുറേയധികം ആളുകൾ മരിച്ചത് എന്ന് ഒരു സെമിനാറിൽ പറഞ്ഞതിൻ്റെ പേരിൽ സർക്കാർ എന്നെ സസ്പെൻഡ് ചെയ്തു. എൻ്റെ സസ്പെൻഷൻ ഓർഡറിൽ ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന ഇതാണ്. ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യം, ഇവർ പാവപ്പെട്ടവരായതുകൊണ്ടല്ലേ സർക്കാർ അനാസ്ഥ കാണിച്ചത്, പണക്കാരായിരുന്നു ഇങ്ങനെ ആകുമായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ച ഒരു സെമിനാറിൽ. അപ്പോൾ ഓഖി ദുരന്തത്തിൽ അവർ കുറേ പേര് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അന്ന് സെൻറ്റ് തോമസ് പള്ളിയുടെ, പൂന്തുറയിലെ പള്ളിയുടെ സെമിത്തേരിയിലാണ് ഈ 100-ാം അനുസ്മരണ ദിനം നടന്നത്. അന്ന് പുറത്തുനിന്ന് എന്നെ അവിടെയുള്ള ആളുകൾ വിളിച്ചു. അപ്പോൾ ഈ ഒരു സമരം പോലെ തന്നെ, അല്ലെ ഇതിനേക്കാളും ശക്തമായിട്ടുള്ളൊരു സമരം ഈ ഓഖി ദുരന്തത്തിൻ്റെ സമയത്ത് തിരുവനന്തപുരത്ത് നടത്തേണ്ടി വന്നു. ഹൈവേ ബ്ലോക്ക് ചെയ്യുക, റെയിൽവേ ബ്ലോക്ക് ചെയ്യുക, ഗവർണറുടെ രാജ്ഭവനിലേക്കുള്ള മാർച്ച്, അങ്ങനെ പല കാര്യങ്ങളും അന്ന് ഒരു സംഘടിതമായിട്ട് സമരം ചെയ്തിട്ടാണ് അവർക്ക് ഈ കോമ്പൻസേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ വരെ നേടിയത്. ശരിക്കും അങ്ങനെ ഒരു കാര്യം സംഭവിക്കാതിരിക്കാൻ സർക്കാരിന് പറ്റുമായിരുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വാണിംഗ് വന്നപ്പോൾ സമയത്ത് തീരപ്രദേശത്തുള്ള ആളുകളെ അവരെ അറിയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും മനുഷ്യന് അപായം ഉണ്ടാകത്തില്ലായിരുന്നു. ഓഖി കാറ്റ് വന്നു പോവും, പക്ഷെ മനുഷ്യർ കടലിലുണ്ടാകുമായിരുന്നില്ല സമയത്ത് വാണിംഗ് നൽകിയിരുന്നെങ്കിൽ. അത് സർക്കാരിൻ്റെ ഒരു അനാസ്ഥയായിരുന്നു. അത് തടയാമായിരുന്ന, സംഭവിക്കാതെ നോക്കാമായിരുന്ന ഒരു കാര്യമായിരുന്നു ഈ ഓഖി ദുരന്തം. അന്ന് സമരപരിപാടികൾ ഒക്കെ കുറേ അവിടെ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം അതേപോലെയുള്ള സമരപരിപാടി ആണ് ഇന്ന് മുനമ്പത്ത് നടക്കുന്നത്. മുനമ്പത്തെ ഈ സമരപരിപാടിയും ഗവൺമെൻറ്റിന് ഇത് സമരത്തിലേക്ക് എത്താതെ നോക്കാമായിരുന്നു തീർച്ചയായിട്ടും. പക്ഷേ ഗവൺമെൻറ് ഇപ്പോഴും ഒരു അനുകൂല നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പം 100-ലധികം ദിവസം ഇത്രയും ഒരു സമരം ഇവിടെ നടത്തിയിട്ടും ഗവൺമെൻറ് കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടിലുള്ള ഒരു പോക്കാണ്. സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു പാട്ടക്കരാറ് 1902 ഗുജറാത്തിൽ നിന്ന് വന്ന ഒരാളുടെ പേരിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവ് എഴുതിയതാണ്. മലയാളിയല്ല, ഗുജറാത്തിൽ നിന്ന് വന്നയാൾ, ഒരു അബ്ദുൾ സത്താർ സേട്ട് എന്ന് പറയുന്ന ഒരാൾക്ക് പാട്ടക്കരാർ കൊടുത്തു. പാട്ടക്കരാർ അറിയാമല്ലോ, അത് എന്തെങ്കിലും ഒരു ഉപയോഗത്തിന് കുറേ കാലത്തേക്ക് കൊടുക്കുന്നു. 121 വർഷം മറ്റാണെന്നാണ് ഞാൻ ഒരിടത്ത് വായിച്ചത്, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെ 121 വർഷത്തെ പാട്ടക്കരാറാണെങ്കിൽ ഈ 2025 ഇപ്പോഴാണ് ഈ 121 വർഷമാകുന്നത്, 2025 1902 ആ പാട്ടക്കരാർ. അപ്പോൾ ആ പാട്ടക്കരാറ് നൽകിയത് 404 ഏക്കറും കരഭൂമിയും 60 ഏക്കർ വെള്ളവും കൂടെ കൂടിയുള്ള പാട്ടക്കരാറാണ്. അപ്പോൾ ആ പാട്ടക്കരാർ നൽകി. അപ്പോൾ രാജാവിന് അതിനുള്ള അധികാരമുണ്ട്. അതുപോലെ മൂന്നാറിലും അന്ന് പാട്ടം നൽകിയിരുന്നു രാജാവ്. പല സ്ഥലങ്ങളിലും ഇങ്ങനെ രാജാവ് പല പല കാര്യങ്ങൾക്ക് പാട്ടം നൽകിയിരുന്നു. പക്ഷേ ഈ പാട്ടം നൽകിയ സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് രാജാവ് നൽകിയതൊക്കെ രാജാവിൻ്റെ സ്ഥലങ്ങളെല്ലാം തന്നെ ഗവൺമെൻറ് സ്ഥലങ്ങളായി. അപ്പോൾ ഇത് പാട്ടം കഴിഞ്ഞ് സർക്കാരിൻ്റെ സ്ഥലമാകേണ്ട ഒരു കാര്യമാണ് ഈ 404 ഏക്കറും അതുപോലെ അന്ന് പാട്ടം നൽകിയിരുന്ന 60 ഏക്കർ വെള്ളവും. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയൊരു തട്ടിപ്പ് നടന്നു. നമ്മുടെ കേരളത്തിൽ സ്ഥിരം തട്ടിപ്പുകൾ പലതും നടക്കുന്നുണ്ട്. ഒരു തട്ടിപ്പ് കഴിഞ്ഞ് അടുത്ത തട്ടിപ്പിലേക്ക് പോകുന്നൊരു സംസ്ഥാനമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലൊരു തട്ടിപ്പ് പണ്ട് നടന്നു. 1948 ഈ ആദ്യത്തെ ഗുജറാത്തി സേട്ടുവിൻ്റെ മരുമകൻ ഒരു ആധാരം രജിസ്റ്റർ ചെയ്തു. ഒരു ആധാരം രജിസ്റ്റർ ചെയ്ത് അത് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് പാട്ടത്തിനടുത്ത് ഞങ്ങളുടെ നികുതിയൊക്കെ അടച്ച ശേഷം ഇപ്പോൾ ആധാരം രജിസ്റ്റർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പുള്ളി സ്വന്തമാക്കി. 48 നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ പിറ്റേ വർഷമാണത്. 1950 നവംബർ 1-ാം തീയതി ഇത് ഫറൂഖ് കോളേജിന് അവരുടെ ഇസ്ലാമിക് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് വീണ്ടും ഒരു പ്രമാണം ഉണ്ടാക്കി രജിസ്റ്റർ. അപ്പോൾ 1948 1950 ഈ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആ സമയത്ത് നടന്ന ഒരു വലിയ തട്ടിപ്പ് ആണ് നമ്മൾ ഈ ഒരു സമരത്തിലേക്ക് ഇവിടെ എത്തേണ്ടതിൻ്റെ ഒരു മൂല കാരണം. അപ്പോൾ ആ തട്ടിപ്പ് നടത്തി, തട്ടിപ്പ്, വിശ്വാസവഞ്ചന, ഗൂഢാലോചന ഒക്കെ നടന്നിട്ടുണ്ട്. നടന്നതിൻ്റെ പേരിൽ നമ്മൾ ഇതെല്ലാം ക്രിമിനൽ കാര്യങ്ങളാണ്. പക്ഷെ അതിനുശേഷം 64 മറ്റോ ആണ് പറവൂർ മുനിസിപ്പൽ കോടതിയിൽ ഒരു സിവിൽ കേസായിട്ട് മറ്റോ പോകുന്നു. ക്രിമിനൽ നിയമങ്ങളനുസരിച്ച് നടപടികളെടുക്കുന്നതിന് പകരം നമ്മൾ സിവിൽ നിയമങ്ങളനുസരിച്ച് നടപടികളായിട്ട് മുന്നോട്ട് പോയി. നമ്മൾ ഒരിടത്തും എത്തിയിട്ടില്ല. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. ഈ 48-ലും 50-ലും നടന്ന ആ ഒരു ക്രിമിനൽ തട്ടിപ്പുകൾ പിന്നീട് അതിലും വലിയൊരു തട്ടിപ്പ് നടന്നത് ഈ ഫറൂഖ് കോളേജ് ഇസ്ലാമിക് പർപ്പസിന് വേണ്ടി അതിൽ വാക്കഫ് എന്നുള്ള വാക്കൊക്കെ ഉണ്ട്. അപ്പം അതിനുവേണ്ടി കൊടുത്ത സ്ഥലം അവരത് വീണ്ടും ഒരു വക്കീലിന് മുക്തിയാർ നൽകി. ആ വക്കീലത് കുറേ പേർക്ക് വിറ്റു. അതിൻ്റെ പൈസ ഫറൂഖ് കോളേജിനും കിട്ടി. ഈ 50-ലെ പ്രമാണത്തിൽ അന്ന് ഈ 404 ഏക്കറിന് 1 ലക്ഷം രൂപയാണ് വില വെച്ചിരിക്കുന്നത്. അതായത് ഒരേക്കറിന് 250 രൂപ, ഒരു സെന്റിന് 2.5 രൂപ. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില 1950 വെച്ചിരിക്കുന്ന ഒരു സെന്റിന് 2.5 രൂപ. എന്നിട്ട് ഫറൂഖ് കോളേജ് അത് വിറ്റിട്ട് ആ 1 ലക്ഷം രൂപയുടെ സ്ഥലം ഫറൂഖ് കോളേജ് 33 ലക്ഷം രൂപ കുറച്ച് സ്ഥലം വിറ്റ് തന്നെ അവർ നേടി. അപ്പോൾ വിൽക്കാൻ പാടില്ല, അത് അടുത്തൊരു തട്ടിപ്പാണ്. അപ്പോൾ ഈ തട്ടിപ്പുകൾ നടന്നത് എന്തിന് എന്നുള്ളത് വെറും ഒരു തമാശ നടന്ന തട്ടിപ്പല്ല, വിവരമില്ലാത്തൊരു തട്ടിപ്പുമല്ല. ഇത് വളരെ പ്ലാൻ ചെയ്ത് നടന്ന ഒരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് മറച്ചു വെക്കാൻ വേണ്ടി കുറേയധികം ഈ കലക്കവെള്ളം ഉണ്ടാക്കാന്ന് പറയത്തില്ലേ, അതാണ് ഈ കേസുകൾ പോവുകയും അച്യുതാനന്ദൻ്റെ സമയത്തൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു, പിന്നെ ഇപ്പോഴും ജുഡീഷ്യൽ കമ്മീഷനുണ്ട്. അതുപോലെ കേസുകൾ സിവിൽ കേസുകളായിട്ട് ഇങ്ങനെ പോകുന്നു. ഇതെല്ലാം തന്നെ ഈ ക്രിമിനൽ തട്ടിപ്പ് മറച്ചു വെച്ച് കലക്കവെള്ളം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം നടക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് പറയാൻ കാര്യം, ഞാൻ മുമ്പ് തിരുവനന്തപുരത്ത് ഒരു ഇതേപോലെയുള്ളൊരു ഭൂമിയെ സംബന്ധിച്ച് ഒരു കേസ് അന്വേഷിച്ചിരുന്നു. അന്ന് ഞാൻ ലോകായുക്തയിൽ ആയിരുന്നു ആദ്യം. അതിനുശേഷം പിന്നീട് ഞാൻ വിജിലൻസിൽ ADGP ആയിട്ട് വന്നപ്പോഴും ആ കേസ് അന്വേഷണം തുടർന്നു. 2014 പാറ്റൂർ കേസ് എന്നാണ് അതിന് ആ സമയത്ത് അറിയപ്പെട്ടിരുന്നത്. ആ കേസിൻ്റെ അന്വേഷണത്തിൽ അന്ന് റവന്യൂ നിയമങ്ങൾ എല്ലാം തന്നെ അത് നോക്കേണ്ട പഠിക്കേണ്ട ഒരു ഈ കേസിന് വേണ്ടി പഠിച്ചു സമയമുണ്ടായിരുന്നു, അപ്പോൾ പഠിച്ചു. അപ്പോൾ ആ ഒരു അവിടെയും ഒരു 1934 ഒരു ചെറിയ ഏതോ കടയിൽ നിന്ന് ഈ തേയിലയും അങ്ങനത്തെ സാധനം കാര്യമൊക്കെ വാങ്ങിക്കുമല്ലോ, അങ്ങനത്തെ ഒരു ചെറിയൊരു തുണ്ട് കടലാസ് ആണ് അതിനെ ഒരു പ്രമാണമായിട്ട് മാറ്റി അവിടുത്തെ വഞ്ചിയൂർ സബ് രജിസ്റ്റർ ഓഫീസിൽ. അപ്പോൾ വെറും തുണ്ട് കടലാസ്, വേറെ ഒന്നുമില്ല, മുന്നാധാരം ഒന്നുമില്ല, ലീസിൻ്റെ അതുപോലും ഇല്ല, ഒന്നും പട്ടയമില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെ ഒരു തുണ്ട് കടലാസിൽ നിന്ന് ഒരു പ്രമാണം സബ് രജിസ്റ്റർ ഓഫീസിൽ കളവായിട്ട് വ്യാജമായിട്ട് തട്ടിപ്പായിട്ടുണ്ടാക്കി. എന്നിട്ട് അതിനുശേഷം അത് ബോംബെയിലുള്ള ഒരു അഡ്രസ്സുള്ള ഒരു കക്ഷിക്ക് വീണ്ടും അത് മറിച്ച് വിറ്റു ഇതേപോലെ. അപ്പോൾ ഈ തട്ടിപ്പുകൾ അതുപോലെ നടക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഞാൻ വിജിലൻസിൽ ഒരു ഞങ്ങളുടെ വേറൊരു കേസാണ് ഹാരിസ് മലയാളത്തിൻ്റെ ഒരു കേസ്. ഹൈക്കോടതിയിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഹാരിസ് മലയാളത്തിൻ്റെ കേസ്? ഹാരിസ് മലയാളത്തിൻ്റെ കുറേയധികം അത് പാട്ടക്കരാർ പോലത്തെ ഒരു സാധനമാണ്. അത് കൊല്ലത്തെ ഒരു സബ് രജിസ്റ്റർ ഓഫീസിൽ ഒരു വ്യാജമായിട്ടൊരു, അന്ന് തമിഴിലാണ് കൊല്ലത്ത് ഒക്കെ എഴുതിക്കൊണ്ട് ഒരു കരാറുണ്ടാക്കി. ആ കരാറൊന്നും ഇല്ല, അത് വെറും വ്യാജമായിട്ടുള്ള ഒരു സാധനമാണ്. അതിനുശേഷം 1980 ഒരു അഡ്വക്കേറ്റ് ഇത് നോട്ടറൈസ് ചെയ്തു. അതായത് ഇത് കറക്റ്റാണ്, ഒറിജിനൽ ഇത് തന്നെയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് വെച്ചിട്ടാണ് ഹാരിസൺ മലയാളി ഇപ്പോഴും ആ സ്ഥലം അനുഭവിക്കുന്നത്. അതിൻ്റെ കേസുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേസുകൾ ഇങ്ങനെ നടക്കുന്നത് അതിൻ്റെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൂല കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു തട്ടിപ്പുണ്ടാവും. ഈ മുനമ്പത്തെ ഈ 404 ഏക്കറിൻ്റെ കാര്യത്തിലും 1948-ലും 50-ലും ഒരു വലിയ തട്ടിപ്പ് നടന്നു. അതൊരു ക്രിമിനൽ കാര്യമാണ്. ഇതുവരെ അതിൻ്റെ പേരിൽ നമ്മളാരും ഒരു FIR-ന് പോയിട്ടില്ല. ആക്ച്വലി ഈ സേട്ടുവിൻ്റെ ഗുജറാത്തിയുടെ മരുമകൻ്റെ മക്കളോ ആരെങ്കിലും ആയിരിക്കും ഇപ്പോൾ ഉള്ളത്, അവർക്കെതിരെയും ഫറൂഖ് കോളേജിൻ്റെ അന്നത്തെ ഒലവക്കോടുള്ള അതിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനാണ് ഇത് എഴുതി കൊടുക്കുന്നത്. അപ്പം അവരുടെ ആൾക്കാർക്കെതിരെയും ഒരു ഫ്രോഡിനും വിശ്വാസവഞ്ചനയ്ക്കും ഗൂഢാലോചനയ്ക്കും ഒരു കേസ് തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ്. അത് സിവിൽ കേസായിട്ട് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ പോവുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. അതുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സിവിൽ കേസുമായിട്ട് ഹൈക്കോടതിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിട്ട് ഇത് ഒരിക്കലും അടുത്ത് എത്തില്ല. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ പാറ്റൂർ കേസിൻ്റെ കാര്യം പറഞ്ഞു, ഹാരിസൺ മലയാളത്തിൻ്റെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഇതും. ഒരു പാട്ടത്തിനുള്ള ഒരു സ്ഥലത്തെ വ്യാജ പ്രമാണമുണ്ടാക്കി വീണ്ടും അത് വേറൊരാൾക്ക് കൈമാറി. അപ്പോൾ ഈ ഫറൂഖ് കോളേജിന് ഇത് കൊടുത്ത ആധാരം എന്ന് പറയുന്നത് ഈ തിരിച്ച് പാട്ടമാണെങ്കിൽ പാട്ടം റദ്ദ് ചെയ്ത് സർക്കാരിന് തിരിച്ചു പിടിക്കാമല്ലോ. ഇപ്പൊ സർക്കാരിൻ്റെ സ്ഥലമല്ല എന്ന് വരുത്താൻ വേണ്ടി ഒരു വഖഫ് എന്ന് പറയുന്ന ആ ഒരു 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 പ്രക്രിയയിലേക്ക് ഇത് കടത്തിവിട്ടത് സർക്കാരിന് തിരിച്ചു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് വലിയ തട്ടിപ്പാണല്ലോ. അപ്പം അതൊരു ഗൂഢാലോചനയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു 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 വളരെ നല്ല ഉദ്ദേശത്തിൽ ഇസ്ലാമിക ആ മതത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കട്ടെ, അല്ലെ ഫറൂഖ് കോളേജിൻ്റെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കട്ടെ എന്നൊക്കെ പറയുന്ന തട്ടിപ്പാണ്. ഇത് സർക്കാർ സ്ഥലം സർക്കാർ പാട്ടക്കരാർ റദ്ദ് ചെയ്ത് തിരിച്ചു പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ 1948-ലെയും 1950-ലെയും കാര്യങ്ങൾ. അതിനുശേഷം അത് കോടതി കൊണ്ടുപോയി പല പല കാര്യങ്ങൾ കൊടുത്ത് പല ജഡ്ജ്മെന്റുകളൊക്കെ വെച്ചിട്ട് പിന്നെ അത് വീണ്ടും അഡീഷണൽ സിവിൽ ഡോക്യുമെന്റുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ പിന്നീട് നടന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ പ്രത്യക്ഷത്തിൽ ഇത് നിങ്ങളേതോ കാര്യത്തിന് ചെന്നപ്പോഴത്തേക്കും നിങ്ങൾക്ക് കരമടയ്ക്കാൻ പറ്റത്തില്ല, പൊസഷൻ സർട്ടിഫിക്കറ്റ് തരത്തില്ല എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴാണ് നിങ്ങളിതൊക്കെ അറിയുന്നത്. പക്ഷേ ഇത് 48 നടന്നൊരു കാര്യമാണ്, 50 നടന്ന കാര്യമാണ്. നമ്മൾ ഇത്രയും കാലവും നമ്മളിതാരും അറിഞ്ഞില്ല. ആരോ ഒരാൾ ഒരു പൊസഷൻ 1990-ൽ ഫറൂഖ് കോളേജിന് പൊസഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു ഇവിടുത്തെ വില്ലേജ് ഓഫീസർ. അപ്പം അവർക്ക് കൊടുത്ത പൊസഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തരാൻ പറ്റില്ലല്ലോ. നമ്മൾ 90-ൽ ഫറൂഖ് കോളേജിന് പൊസഷൻ സർട്ടിഫിക്കറ്റ് ഇവിടുത്തെ വില്ലേജ് ഓഫീസർ നൽകിയ വിവരം നമ്മൾ അറിഞ്ഞിട്ടില്ല. 48-ലെ കാര്യം ഒരു വ്യാജ പ്രമാണം ഉണ്ടാക്കിയാലും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഉണ്ടാക്കിയാലൊന്നും ജീവിച്ചിരിപ്പില്ല, വർഷങ്ങൾ പറയാമല്ലോ. പക്ഷെ അവരുടെ ഒരു സർക്കാരിൻ്റെ ഉണ്ടാകേണ്ട സർക്കാരിൻ്റെ സ്ഥലം ഒരു കാരണവശാലും വേറുള്ളവർക്ക് പോകത്തില്ല. എന്ന് തന്നെയല്ല, കേരളത്തിലെ സർക്കാരുകൾ മിച്ചഭൂമി എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ഏക്കറുകൾ സ്വകാര്യ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് മനുഷ്യർക്ക് വിതരണം നടത്തുന്ന സർക്കാരുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മിച്ചഭൂമി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ കുടികിടപ്പ് അവകാശം കൊടുത്ത സർക്കാരാണ് നമ്മളുടെ സർക്കാരുകൾ കേരളത്തിലുള്ളത്. അപ്പോൾ പരമ്പരാഗതമായിട്ട് കാലാകാലങ്ങളായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആൾക്കാരുടെ സ്ഥലത്തിന് നികുതി അടയ്ക്കാൻ സമ്മതിക്കത്തില്ല, അതിൻ്റെ പൊസഷൻ സർട്ടിഫിക്കറ്റ് തരത്തില്ല, അത് നിങ്ങളുടേതല്ല വേറൊരാളുടെ ആണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇത് നമ്മുടെ ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത്, ഇത് സർക്കാർ സ്ഥലമാണ്, ഈ പാട്ടക്കരാർ റദ്ദ് ചെയ്ത് ഇത് തിരിച്ചു പിടിക്കണം എന്ന് ഒരു പ്രമേയം ഒരു അവതരിപ്പിക്കാൻ പോലും നമ്മുടെ നിയമസഭയിൽ ഇന്നൊരാളില്ല. 140 MLA-മാരും ഇത് വഖഫ് തന്നെയാണ്, ഇത് സർക്കാരിൻ്റെ അല്ല എന്ന് പറയുന്നവരാണ്. സർക്കാരിൻ്റെ 404 ഏക്കർ സർക്കാരിൻ്റെ അല്ല, അത് വഖഫിന് കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രമേയം കഴിഞ്ഞ ഒക്ടോബർ 13-ാം തീയതി നമ്മുടെ നിയമസഭയിൽ 140 MLA-മാരും കൂടി പാസ്സാക്കി. സർക്കാരിൻ്റെ സ്ഥലമല്ല, നമുക്ക് ഈ സ്ഥലം വേണ്ട എന്ന് പറയുന്ന MLA-മാർ നമുക്കിവിടെ ഉണ്ട്. 140 പേരും അങ്ങനെയാണ്. ഇത് സർക്കാർ സ്ഥലമാണ്, ഇത് പാട്ടക്കരാറിലുണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇത് മുഴുവൻ സർക്കാരിൻ്റെതായി മാറും, രാജാവിൻ്റെ എല്ലാം സർക്കാരിൻ്റെതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് സർക്കാരിൻ്റെയാണ്, അത് തിരിച്ചു പിടിക്കണമെന്ന് പ്രമേയം അവതരിപ്പിക്കാൻ പോലും ഒരാൾ നമ്മുടെ നിയമസഭയിൽ ഇല്ല എന്നുള്ള ഒരു ദയനീയ അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സർക്കാർ സ്ഥലമാണ്. 48-ലും 50-ലും ഒരു വലിയ തട്ടിപ്പ് നടന്നു. അപ്പോൾ അതൊരു ക്രിമിനൽ തട്ടിപ്പാണ്. ആ ക്രിമിനൽ തട്ടിപ്പ് വൈറ്റ് വാഷ് ചെയ്ത് അതിനെ സാധൂകരിക്കാൻ വേണ്ടിയാണ് പിന്നീടുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിയമസഭയിലെ പ്രമേയം വരെ ആ ഒരു തട്ടിപ്പിനെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത് വഖഫിൻ്റെ ആണെന്ന് നിയമസഭയിലെ പ്രമേയം പാസ്സായല്ലോ, ഇനി അതിനെങ്ങനെ പുറകോട്ട് പോവുക? വലിയൊരു ലോ മേക്കിംഗ് നിയമനിർമ്മാണ സഭയാണല്ലോ. അപ്പോൾ ഇതിനെതിരെ പ്രതിരോധം എന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ ഇവിടെ നിരാഹാരം എത്ര ദിവസം ഇരിക്കും? നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. നിരാഹാരം ഇപ്പം തന്നെ 100 ദിവസം കഴിഞ്ഞു. നമ്മൾക്ക് ഈ ഇവിടെ വന്ന ദിവസം മുഴുവൻ നിരാഹാരം ഇരിക്കുകയാണ്. നമുക്ക് ജീവിക്കണ്ടേ, അന്തസ്സായിട്ട് ജീവിക്കണ്ടേ, വീട്ടിലിരിക്കണമല്ലോ, പണി ചെയ്യണം. അപ്പോൾ അതിനെ പറ്റിയൊരവസ്ഥ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഈ 48-ലെയും 50-ലെയും തട്ടിപ്പാണ് എന്നുള്ളത് പുറത്തു കൊണ്ടിരിക്കുകയും ഇത് പാട്ടക്കരാറായിരുന്നത് സർക്കാർ സ്ഥലമാണ് എന്നുള്ള കാര്യം നമ്മൾ സ്ഥാപിച്ചെടുക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ 1990-ല് പൊസഷൻ സർട്ടിഫിക്കറ്റ് നൽകിയത് അത് റദ്ദ് ചെയ്ത് അത് റദ്ദ് ചെയ്യണമല്ലോ, കാരണം അത് വ്യാജമായിട്ടുണ്ടായ ഒരു പൊസഷൻ കോളേജിന് കൊടുത്തിരിക്കുന്നതാണ്. അത് റദ്ദ് ചെയ്യാനുള്ള നടപടികൾ നമ്മൾ എടുക്കണം.
അതുപോലെ ഈ തട്ടിപ്പ് നടത്തിയ കക്ഷികൾ അവർക്കെതിരെ കേസെടുക്കണമല്ലോ, തട്ടിപ്പിന് കേസെടുക്കണം. അപ്പോൾ കേസെടുത്ത് ക്രിമിനലായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് മാത്രമേ നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ, നമ്മളുടെ വീടുകളിൽ. അപ്പം അതിന് വേണ്ട എല്ലാവിധ തയ്യാറെടുപ്പുകളും ചിന്തകളും നമുക്കുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.